തോബിത് അധ്യായം പതിമൂന്ന് തോബിത്ത് ആഹ്ലാദം തൊളുമ്പുന്ന ഈ പ്രാർത്ഥന രചിച്ചു നിത്യനായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ അവിടുത്തെ രാജ്യം അനുഗ്രഹീതം അവിടുന്ന് ശിക്ഷിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നു പാതാളത്തിലേക്ക് താഴ്ത്തുകയും അവിടെ നിന്ന് വീണ്ടും ഉയർത്തുകയും ചെയ്യുന്നു അവിടുത്തെ കരങ്ങളിൽ നിന്നും ആരും രക്ഷപ്പെടുകയില്ല ഇസ്രായേൽ മക്കളെ ജനതകളുടെ മുൻപിൽ അവിടുത്തെ ഏറ്റുപറയുവിൻ അവിടുന്ന് നമ്മെ അവരുടെ ഇടയിൽ ചിതറിച്ചത് അവരുടെ ഇടയിൽ അവിടുത്തെ മഹത്വം വിളംബരം ചെയ്യുവിൻ സകല ജീവികളുടെയും മുൻപിൽ അവിടുത്തെ പ്രകീർത്തിക്കുവിൻ അവിടുന്ന് നമ്മുടെ ദൈവമായ കർത്താവ് എന്നേക്കും നമ്മുടെ പിതാവും അവിടുന്ന് തന്നെ നമ്മുടെ തിന്മകൾക്ക് അവിടുന്ന് നമ്മെ ശിക്ഷിക്കും എന്നാൽ അവിടുന്ന് വീണ്ടും കരുണ ചൊരിയും കർത്താവ് നിങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു അവിടുന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിംഗിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും നിങ്ങളിൽ നിന്നും മുഖം മറയ്ക്കുകയില്ല അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ ഉച്ചത്തിൽ അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവിൻ നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ യുഗങ്ങളുടെ രാജാവിനെ പുകഴ്ത്തുവിൻ പ്രവാസിയായി വസിക്കുന്ന നാട്ടിൽ വെച്ച് ഞാൻ അവിടുത്തെ സ്തുതിക്കുന്നു പാപികളായ ജനതയോട് അവിടുത്തെ ശക്തിയും മഹത്വവും പ്രഘോഷിക്കുന്നു പാപികളെ പിന്തിരിയുവിൻ അവിടുത്തെ മുൻപിൽ നീതി പ്രവർത്തിക്കുവിൻ അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയില്ലെന്ന് ആരറിഞ്ഞു ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു സ്വർഗത്തിൻ്റെ രാജാവിനെ എൻ്റെ ആത്മാവ് പുകഴ്ത്തുന്നു അവിടുത്തെ പ്രഭാവത്തിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു എല്ലാ മനുഷ്യരും അവിടുത്തെ പ്രകീർത്തിക്കട്ടെ ജെറുസലേമിൽ അവിടുത്തേക്ക് കൃത്യത അർപ്പിക്കട്ടെ വിശുദ്ധ നഗരമായ ജെറുസലേമെ നിന്റെ പുത്രന്മാരുടെ പ്രവൃത്തികൾ നിമിത്തം അവിടുന്ന് നിന്നെ പീഡിപ്പിക്കും നീതിനിഷ്ഠരായ മക്കളുടെ മേൽ അവിടുന്ന് വീണ്ടും കരുണ ചൊരിയും കർത്താവിന് യഥായോഗ്യം കൃതജ്ഞത അർപ്പിക്കുവിൻ യുഗങ്ങളുടെ രാജാവിനെ സ്തുതിക്കുവിൻ അവിടുത്തെ കൂടാരം നിങ്ങൾക്ക് വേണ്ടി സന്തോഷത്തോടെ ഉയർത്തപ്പെടട്ടെ അവിടുന്ന് നിങ്ങളുടെ പ്രവാസികൾക്ക് സന്തോഷം നൽകട്ടെ ദുഃഖിതരുടെ മേൽ അവിടുത്തെ സ്നേഹം തലമുറകളോളം എന്നേക്കും ചൊരിയട്ടെ ദൈവമായ കർത്താവിൻ്റെ നാമം വഹിക്കുന്നയിടത്തേക്ക് വിദൂരങ്ങളിൽ നിന്നും അനേകം ജനതകൾ സ്വർഗത്തിന്റെ രാജാവിന് കാഴ്ചകളുമേന്തി വരും തലമുറകൾ നിന്നെ സന്തോഷപൂർവ്വം കീർത്തിക്കും നിന്നെ വെറുക്കുന്നവർ ശപിക്കപ്പെടട്ടെ നിന്നെ സ്നേഹിക്കുന്നവർ എന്നേക്കും അനുഗ്രഹീതർ നീതിനിഷ്ഠരായ മക്കളെ ഓർത്ത് സന്തോഷിക്കുവിൻ അവരെ അവിടുന്ന് ഒരുമിച്ചു കൂട്ടും അവർ നീതിമാന്മാരുടെ കർത്താവിനെ സ്തുതിക്കും നിന്നെ സ്നേഹിക്കുന്നവർ എത്രയോ അനുഗ്രഹീതർ നിന്റെ ശാന്തിയിൽ അവർ സന്തോഷിക്കും നിന്റെ കഷ്ടതകളിൽ ദുഃഖിച്ചവർ അനുഗ്രഹീതർ നിന്റെ മഹത്വം കണ്ട് അവർ ആനന്ദിക്കും അവർക്ക് ശാശ്വത ആനന്ദം ലഭിക്കും എന്റെ ആത്മാവ് ഉന്നത രാജാവായ ദൈവത്തെ പുകഴ്ത്തട്ടെ ഇന്ദ്രനീലവും മരതകവും കൊണ്ട് ജെറുസലേം പണിയപ്പെടും അവളുടെ മതിലുകൾ അനർഹരത്നങ്ങൾ കൊണ്ടും ഗോപുരങ്ങളും കൊത്തളങ്ങളും തനി സ്വർണം കൊണ്ടും നിർമ്മിക്കപ്പെടും ജെറുസലേം തെരുവീഥികളിൽ ഗോമേതകവും മാണിക്യവും ഓഫീറിലെ രത്നങ്ങളും പതിക്കും അവളുടെ പാതകളിൽ ഹല്ലേലൂയ മാറ്റിലുകൊള്ളും നിനക്ക് ശാശ്വത മഹത്വം നൽകിയ ദൈവം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞ് അവ സ്തുതികളർപ്പിക്കും